ഹായ്, വീട്ടിലെ കൂട്ടുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്കിന്ന് രുചികരമായ ഒരു കറി വയ്ക്കാൻ പഠിച്ചാലോ? ചോറ് കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ഇത് ഏറ്റവും നല്ലൊരു കറിയാണ്. അത്രയ്ക്കും നല്ലൊരു മധുരമുള്ള കറിയാണ്. പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമുക്കൊരു ദിവസം മീനില്ലെങ്കിലും ഈ ഒരു കറി വെച്ച് കഴിച്ചാൽ എല്ലാവരും കഴിക്കുന്നതായിരിക്കും. ആദ്യം തന്നെ നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ എടുക്കുക. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പുറത്തുചക്കയെന്നും പറയും, ചില ആൾക്കാർ കൈതച്ചക്കയെന്നും പറയും. ആദ്യം നമുക്കിതിനെ നല്ലവണ്ണം കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ പകുതി അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് ലാന്തി കൊടുത്താൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് കലർന്ന് കിട്ടും. ഇനി നമുക്ക് കുക്കറിനെ അടച്ച് വെക്കാം. ഇനി ഒരു വിസിൽ വരുന്നത് വരെ ഗ്യാസ് അടുപ്പിട്ട് നമുക്ക് വേവിക്കാം. ആ സമയം കൊണ്ട് ചെറിയ ജാറെടുത്ത് ഒരു പച്ചമുളക് നമുക്ക് അതിൽ കീറിയിട്ട് കൊടുക്കാം. പിന്നെ അതിലൊരു ആറല്ലി വെളുത്തുള്ളി പൊളിച്ചിട്ട് കഴുകിയിടുക. അതിനുശേഷം ഒരു മുറി തേങ്ങ ചിരുകി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വറുത്ത് പൊടിച്ച ശകലം ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. വറുക്കാത്ത ജീരകമായാലും നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജാർ അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അടിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ കുക്കർ ഒരു വിസിൽ കേട്ടായിരുന്നു. അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നു. നമ്മൾ വേവിക്കാൻ വെച്ച പൈനാപ്പിൾ നല്ലവണ്ണം വെന്ത് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിടിച്ച് നല്ലവണ്ണം ആയിട്ടുണ്ട്. ഈ ഒരു പരുവം കണ്ടോ? ഇതാണ് തേങ്ങയും മറ്റു സാധനങ്ങളൊക്കെ നമ്മൾ അടിച്ച പരുവം. ഇനി ഈ കൂട്ടെടുത്ത് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോ തവിയോ വെച്ച് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഒരു വലിയ ജാർ എടുക്കുക. അതിലേക്ക് തൈര് ചേർക്കാം. ഒരു കവർ തൈരിൻ്റെ മുക്കാൽ ഭാഗമാണ് ഞാനിവിടെ ചേർത്തത്. ജാറൊന്ന് അടച്ചിട്ട് നമുക്ക് നല്ലവണ്ണം അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തൈര് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തൈരെടുത്ത് നമുക്ക് ആദ്യം മാറ്റി വെച്ച പൈനാപ്പിൾ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. വീണ്ടും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കലക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ശകല ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഒന്ന് കലക്കിയിട്ട് കൊടുക്കാം. അടുത്തിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊന്നെല്ലടാകാൻ കരുതി നമുക്കൊന്നുകൂടി കലക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ കറിയുടെ പ്രധാന ഐറ്റം ശർക്കരയാണ്. ശർക്കര അലിയുന്നവരെ ഒന്ന് ഇളക്കിയിട്ടുകൊണ്ടിരിക്കണം. നിങ്ങളുടെ മധുരത്തിന് കണക്കാക്കി ശർക്കര ഇട്ട് കൊടുക്കുക. നമ്മളിട്ട ശർക്കര അലിഞ്ഞിട്ടില്ല, അതുവരെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് കലക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര നല്ലവണ്ണം അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം നമ്മൾ കോരി എടുത്ത പൈനാപ്പിളാണ് വരുന്നത്. ശർക്കര എല്ലാം അലിഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ കടുക് പൊട്ടിക്കാനാണ്, അതുകൊണ്ട് ആവശ്യത്തിന് എടുത്താൽ മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. പിന്നാലെ ലേശം കടുക് ഇട്ട് കൊടുത്തു. കടുവൊന്ന് പൊട്ടിയപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കടുക് വറുത്തെടുത്ത് നമ്മൾ പൈനാപ്പിൾ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി നല്ലവണ്ണം തവി കൊണ്ട് കലക്കിയിട്ട് കൊടുക്കാം. ദേ നമ്മളെ മധുരമുള്ള പൈനാപ്പിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. ചില കല്യാണ വീട്ടിലൊക്കെ ഇത് വെക്കാറുണ്ട്. ആ സെയിം മെത്തേഡിലാണ് ഞാനിവിടെ വെച്ചത്. പൈനാപ്പിൾ വീട്ടിൽ ഉണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് തന്നെ വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.